Hi, welcome to our channel Veena's PAHELI. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ബിഗ് ബോസിനെ പറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞിരുന്നു, അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, First impressions എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ബാക്ക് ടു ബാക്ക് അങ്ങനെ ഓരോ എപ്പിസോഡും എടുത്ത് റിവ്യൂ ചെയ്ത് വീഡിയോ ഒന്നും ഇടാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് സംസാരിക്കാൻ തോന്നുന്നത് ഞാൻ എന്താ പറയുക, വീഡിയോ ആയിട്ട് ചെയ്യാൻ തന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് ടു വീക്സ് കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇപ്പോൾ എൻ്റെ അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ impressions, First impressions ഉണ്ടായ ആ വ്യക്തികളിൽ നിന്ന് ഇപ്പോൾ ആ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ നിലനിൽക്കുന്നുണ്ടോ, അതിന് വല്ല മാറ്റങ്ങൾ സംഭവിച്ചോ, ഈ ടു വീക്സ് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ പറയണേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത് ആര്യനെ കുറിച്ചാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആര്യനെ ഫസ്റ്റ് ഇംപ്രഷനിൽ പെടുത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല എന്താ പറയുക, നല്ല ഗെയിമറായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണുമ്പോൾ നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് കാണുന്ന രീതിയിലാണ്, അതായത് അവരുടെ അപ്പോഴത്തെ പ്രസന്റേഷൻ അനുസരിച്ചാണല്ലോ നമ്മൾ, അതാണല്ലോ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പോകെ പോകെ എനിക്ക് അതിൽ വലിയ മാറ്റം തോന്നിയിട്ടില്ല. ആര്യൻ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്, ഗെയിം നല്ല ഗെയിമറാണ്. ടാസ്കുകളിലായാലും വീട്ടിലായാലും ഇപ്പോൾ ക്യാപ്റ്റൻ ആണല്ലോ, സെക്കൻഡ് വീക്ക് സെക്കൻഡ് വീക്കിലായി യെസ് സെക്കൻഡ് വീക്കിലെ ക്യാപ്റ്റൻ ആണ്, മൂന്നാമത്തെ ക്യാപ്റ്റൻ ആണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറെ എന്താ പറയുക, എല്ലാവരുമായിട്ട് നല്ല മിങ്കിളാവുന്നുണ്ട്. അപ്പോൾ ആര്യനെ ആര്യൻ ആര്യൻ എന്നുള്ള കണ്ടസ്റ്റന്റിനോട് എനിക്ക് തോന്നി ഫസ്റ്റ് ഇംപ്രഷൻ അത് പെർഫെക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ കലാഭവൻ സരിക, പിന്നെ അവരുടെ രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായ രീതിയിലുള്ള മെച്യൂരിറ്റി ഒക്കെ അവർ കാണിക്കുന്നുണ്ട്. പിന്നെ ടാസ്ക് മാത്രം കുറച്ച് പുറകിലോട്ടാണ്. അപ്പോൾ നല്ലൊരു ഗെയിമർ എന്ന് പറയാൻ പറ്റില്ല. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ടാസ്ക് നന്നായിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതിൽ അവർ കുറച്ച് എന്താ പറയുക, പുറകിലോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ അത്ര വലിയ പ്രശ്നമില്ല, അപ്പോൾ ഓക്കെ ആയിട്ട് പോകണം. പിന്നെ അടുത്തത് അക്ബറാണ്. അക്ബർ ശരിക്കും പറഞ്ഞാൽ ഞാൻ നമ്മൾ പാട്ടുകാരനായിട്ടല്ല കാണുന്നുള്ളൂ. അപ്പോൾ അക്ബർ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. കാരണം ഞാനൊരു ഇങ്ങനെ റേസ് ആവണ ആളും ഇങ്ങനെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരാളും അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനങ്ങനെ സാധാ രീതിയിൽ ഇങ്ങനെ ഓക്കെ ആയി പോവും എന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻ്റാന്ന് വിചാരിച്ചത്. പക്ഷെ അക്ബർ ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ട് നന്നായി സംസാരിക്കുന്ന ആളാണ്. ഇത്രയ്ക്ക് ആക്റ്റീവാന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ ഗെയിമുകളിലായാലും ഫസ്റ്റ് വീക്കിലൊക്കെ പഠിപ്പുരയുടെ ഉള്ളിൽ ആൾക്ക് കയറാൻ പറ്റി, അതുപോലെ ടാസ്ക് നന്നായിട്ട് ചെയ്തു. അപ്പൊ എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ അക്ബർ നല്ല കണ്ടസ്റ്റന്റ് ആണ്, ഗെയിമറാണ്. ബിഗ് ബോസിൽ എന്താ പറയാ എന്താ പറയാ വിന്നർ ആവാൻ ഉള്ളൊരു ആളാണ്. പക്ഷെ ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ട്, എന്നാലും നല്ലൊരു ഗെയിമറാണ്. ഇപ്പൊ ആസ് എ ഗെയിമർ ആൾ ഓക്കെയാണ്. പിന്നെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ രേണുസുധിനെ ആ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാര്യങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് പെർഫെക്റ്റ് ആണ്. അപ്പോൾ കുറച്ച് കൺട്രോളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇനി പിന്നീട് ഉള്ള ഇതിൽ നോക്കാം എന്താണ് അക്ബറിന്റെ കളികൾ എന്നുള്ളത് നോക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ബിഗ് ബോസിൽ ഇപ്പോഴും ഒരു ഗ്രൂപ്പിസം ഉണ്ട്. എത്ര ഗ്രൂപ്പിലുള്ളവർ ഇങ്ങേപ്പുറത്തുള്ളവർ പറയും ഇല്ല എന്നുള്ളത്, അപ്പുറത്തുള്ളവർ ഇവരെ ചൂണ്ടിക്കാട്ടും പറയും ഇവര് ചെയ്യണില്ല, ഇവരെ തിരിച്ച് ചൂണ്ടിക്കാട്ടും പറയും അവരും ചെയ്യണില്ല എന്ന്. പക്ഷെ നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവല്ലോ ഗ്രൂപ്പിസം ഉണ്ട് എന്നുള്ളത്. ഗ്രൂപ്പിസം മീൻസ് മീൻസ് അവരുടേതായ ഫേവറേറ്റ്സ് ഉണ്ടല്ലോ, അവരോട് എന്തായാലും കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ഗ്രൂപ്പിസം ഉണ്ട്. ഓക്കെ, പിന്നെ കഴിഞ്ഞ ബിഗ് ബോസ് പോലെ അത്ര ടോക്സിക് അല്ലാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും നാളും അങ്ങനെ എന്താ പറയുക, അങ്ങനെ നമുക്കൊരു ഇറിറ്റേഷൻ ആവുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഗെയിമിന്റെ ഭാഗ ഭാഗമായിട്ടുള്ള ചില ഇതുകൾ മാത്രമേ ഉള്ളൂ. അതർവൈസ് നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, കളി വരുമ്പോൾ എന്തായാലും കോമ്പറ്റീഷൻ സ്പിരിറ്റ് വരുമ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ രീതിയിൽ എടുക്കാം. പിന്നെ അതിലും ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റിനെ വിട്ട് പോകുമ്പോഴാണല്ലോ നമുക്ക് പിന്നെ അതിനെക്കുറിച്ച് അതിൻ്റെ രീതിയിൽ എടുക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ അല്ലാതെ നോക്കുമ്പോൾ ഓക്കെയാണ്. അടുത്തത് R J Binsi. R J Binsi ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല ആൾ, ഭയങ്കര എനർജറ്റിക് ആണല്ലോ എല്ലാ കാര്യങ്ങൾക്കും. നന്നായി ഈ ആങ്കേഴ്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര എനർജി ഉള്ളവരായിരിക്കും. അപ്പോൾ അതാണല്ലോ അവർക്ക് ആ പ്രൊഫഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആള് തുടക്കത്തിലേ വരുമ്പോൾ ഓക്കെ ആയിരുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ പുറകോട്ട് പോയ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടായിരിക്കാം എന്താ പറയുക എവിക്റ്റ് ആയത്. അപ്പോൾ പക്ഷേ ഇപ്പൊ എവിക്റ്റ് ആവേണ്ട ഒരു കണ്ടസ്റ്റന്റ് അല്ലായിരുന്നു എനിക്ക് തോന്നുന്നു. നന്നായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്ക് എവിടെയോ വെച്ച് അവിടേക്കും ഇവിടേക്കും എന്താ പറയാ കാല് ചവിട്ടി നിൽക്കണ പോലെ തോന്നി. ഇടയ്ക്ക് അനുമോളോട് വന്നിട്ട് ഓക്കെ പറയും, പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പാനി ശരത് അല്ലെങ്കിൽ അക്ബർ എന്നുള്ള ആ ഗ്രൂപ്പിൽ വന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക, അവരോട് സംസാരിക്കുക. അപ്പോൾ രണ്ട് വഞ്ചിയിൽ കാലിട്ട് നിൽക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ മേ ബി ഗെയിം ആയിരിക്കാം, എന്തോ അറിയില്ല. എന്തായാലും അവരെ എവിക്റ്റായി. അപ്പോൾ അത്രയ്ക്ക് മോശം ഗെയിമർ അല്ലായിരുന്നു, നല്ല ഗെയിമർ ആയിരുന്നു. എന്താണെന്നറിയില്ല. ഓക്കെ, പിന്നെ ഒനിൽ സാബും ഒനിൽ സാബും ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ആൾക്ക് പഞ്ച് പോരാ, ആളൊരു ഗെയിം സ്പിരിറ്റ് പോരാ. പല കാര്യങ്ങളും ആൾ ഇത്തിരി ഇങ്ങനെ ഫുഡൊക്കെ നന്നായി ചെയ്തിരുന്നെങ്കിലും കുറച്ചിങ്ങനെ സ്ലോ ആണെന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ അപ്പം അതുകൊണ്ട് എൻ്റെ First impression കുറച്ച് ഒന്ന് ഇതായി, കാരണം ഞാൻ കുറച്ചും കൂടി പ്രതീക്ഷിച്ചു ആളുടെ ആക്ടിവിറ്റികൾ. അപ്പോൾ ആളൊന്ന് സ്ലോ ആയ പോലെയായി. അപ്പോൾ അതുകൊണ്ടായിരിക്കും എവിക്ഷനിൽ പോയത്. തിരിച്ചു വന്നിട്ടുണ്ട്, നോക്കി നോക്കാം. എനിക്കത് തോന്നുന്നു. പക്ഷെ ആള് എന്താ പറയുക, ബെറ്റർ ആവാൻ ചാൻസ് ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ആളുടെ ഒരു ആളുടെ ഒരു നേച്ചർ ആയിരിക്കാം, അല്ലെങ്കിൽ ആളുടെ ഒരു രീതി അതായിരിക്കാം. എന്തായാലും എന്താ പറയുക, കുറച്ച് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇനിയും ഹൗസിൽ നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ എവിക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഓക്കെ ആയിട്ട് വരട്ടെ. ഓക്കെ, ഇനി നെക്സ്റ്റ് അഭിലാഷ്, ഷാനവാസ്. ഇവരെ എന്താ പറയുക, അഭിലാഷിന് ശരിക്കും മുൻപ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഗെയിം എന്താണെന്ന് അറി അറിയുണ്ടായില്ല. കുറെ ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയോ സംഭവിക്കും, അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക അങ്ങനെ ഓഡിയൻസിലേക്ക് ഇങ്ങനെ നിൽക്കും എന്തോ ആൾ വിചാരിച്ചിരുന്നു. ഇപ്പൊ ആൾക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത് നല്ലതാണ്, ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് മാറ്റം ഉണ്ടായത്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും അടുത്ത് വെറുതെ വഴക്കിടണ പോലെ എനിക്ക് തോന്നി. ആള് സംസാരിക്കേണ്ട സ്ഥലത്തല്ലാതെ ഉള്ള സ്ഥലത്ത് വന്നിട്ട് വെറുതെ ഇങ്ങനെ കുറെ സംസാരിക്കുന്ന പോലെ തോന്നി. അപ്പൊ ഇതിപ്പോ മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതൊരു ഓക്കെ ഡിസിഷൻ ആണ്, കുഴപ്പമില്ല. പക്ഷെ അതുകൊണ്ട് അങ്ങനെ ഒതുങ്ങി പോവരുത്. എന്താ പറയാ, കുറച്ചും കൂടി ഓക്കെ ആയിട്ട് നിൽക്കട്ടെ, കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആവട്ടെ. വല്ലാതെ അങ്ങോട്ട് നീങ്ങി നിന്ന പോലെ ആയി അഭിലാഷിന്റെ ഒരു ഗെയിം. പിന്നെ ഷാനവാസ് ആള് കുറച്ച് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ കുറച്ച് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും, കുറച്ച് താഴോട്ടായിരിക്കും, പിന്നെ മേപ്പോട്ട് മേലോട്ട് വരും, അങ്ങനെ മാറി മാറി നിൽക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ആളുടെ ഒരു സ്റ്റാൻഡിൽ ആള് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഐഡിയൽ ഗെയിമറായിട്ട് പോകുന്നുണ്ട്. അവിടെയും ഇല്ല ഇവിടെയും ഇല്ല. പക്ഷെ ആൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ജിസേലിന്റെ കാര്യത്തിലൊക്കെ ആള് പറയുന്നുണ്ട്. ജിസേലിൻ റൂള് പാലിക്കാത്തതിന്റെ കാര്യങ്ങളൊക്കെ ആളാണ് എൻ്റെ നിന്ന് സംസാരിച്ചത്. അപ്പോൾ ഷാനവാസ് എന്നുള്ള കണ്ടസ്റ്റന്റ് അതിൻ്റെ രീതിയിൽ ഓക്കെ ഓക്കെയാണ്, ഗെയിം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടി എന്താ പറയുക, വേറൊരു എന്താ ആൾക്ക് എനിക്ക് തോന്നുന്നു അപ്പാനി ശരത്ത് അല്ലെങ്കിൽ അക്ബറിനോട് എന്തൊക്കെയോ വിരോധങ്ങൾ ഉണ്ട്. അപ്പൊ ഇനി അത് ആള് ഞാൻ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ പറയുന്നുണ്ടായിരുന്നു അത് വഴിയെ വരും. അപ്പൊ ആ അവരോടുള്ളൊരു ഗ്രഡ്ജിന്റെ പേരിൽ ഗെയിം പോവരുത്, നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല കണ്ടസ്റ്റന്റ് ആണ് ഷാനവാസ്. അപ്പോൾ ആൾക്ക് ആളോട് എനിക്കുള്ള ഇംപ്രഷൻ ഓക്കെയാണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് അടുത്തത് ശൈത്യ, അപ്പാനി ശരത്ത്. ശൈത്യ ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ആള് കുറച്ച് അങ്ങനെ സ്ലോ ആണെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചത്ര പഞ്ചിലേക്ക് വന്നില്ല. ഒരു അഡ്വക്കേറ്റ് എന്നുള്ള ഒരു നിലയിൽ ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ആളുടെ ഫ്രണ്ട് അനുമോളിന് വേണ്ടിയിട്ട് നേരായ കാര്യങ്ങൾക്ക് ആൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ല എന്നുള്ളത് ശരിയായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇന്നലെ എനിക്ക് തോന്നിയത് ജിസേലായിട്ട് ജിസേലിനെ ഇങ്ങനെ ബോയ് അവിടെയുള്ള ആമ്പിള്ളേർ ഫുള്ളും ബോയ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ഒരു കേസ് ഉണ്ടായല്ലോ. അപ്പൊ ആ സമയത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയത് ശൈത്യ കൂടുതലായിട്ട് ക്ലിയർ ആയിട്ട് പറയുന്നില്ല. ജിസേലിനെ വെറുപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ കുറച്ച് മാറി പറയണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതൊന്ന് മാറ്റണം നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ കുഴപ്പമില്ല, ഗെയിമിന്റെ ഭാഗമാകുമ്പോൾ നമ്മൾ പിന്നെ ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ അവരെ ഇവരും വെറുപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ നിലയിൽ പറഞ്ഞ് മനസ്സിലാക്കല്ലേ പറ്റുക. അപ്പോൾ നല്ല രീതിക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കാം എന്നുള്ളതുള്ളൂ പറയാനുള്ളത്. ഓക്കെ, പിന്നെ അപ്പാനി ശരത്ത് ആള് ഭയങ്കര അഗ്രസീവാണ്. ഇപ്പം ഇന്നലെ എത്ത എപ്പിസോഡിൽ തന്നെ അനുമോളിനോട് വെറുതെ വെറുതെ ഇങ്ങനെ ആൾക്ക് എന്തൊക്കെയോ ഫ്രസ്ട്രേഷൻസ് ഉണ്ട്, അത് എന്തെങ്കിലും ഒരു കാരണം വരുമ്പോൾ അത് ഫുള്ള് പുറത്തേക്ക് വരിക. അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ബഹളങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും തോന്നി. അപ്പം ഞാൻ വിചാരിച്ച ഒരു ഗെയിമർ ലെവലിലൊക്കെ വരുന്നുണ്ട്, കുറച്ച് ആത്മാർത്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞ First impressions അന്നേ ഇപ്പോൾ ഒരു ടു വീക്സ് കഴിഞ്ഞല്ലോ, ഈ ഒരു വീക്സിൽ ഞാൻ പറഞ്ഞ ഇംപ്രഷൻസ് ഉള്ളവർ ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അപ്പം ഇതൊക്കെയാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള രീതിയിൽ പറയാനുള്ളത്. ഇനി നെക്സ്റ്റ് പറയുന്നത്, ഞാൻ ഫസ്റ്റ് ഇംപ്രഷനിൽ പെടുത്താത്ത ആൾക്കാർ ആരെങ്കിലും എൻ്റെ ഇഷ്ടത്തിൽ വരുന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പം അതിലെനിക്ക് പറയാനുള്ളത് ജിസേല്. ജിസേല് കാര്യം എന്താ പറയുക, നല്ലൊരു ഗെയിമറാണ്, എന്താ പറയുക, കുറച്ച് ഹ്യൂമാനിറ്റി ഉള്ള ആളാണ്. പക്ഷെ ആൾക്ക് മേക്കപ്പ് എന്നുള്ള ഉള്ള അതിനോടുള്ള ഒബ്സസ്നെസ് കാരണം കൊണ്ട് എന്താ പറയുക, കുറേ പ്രശ്നങ്ങൾ അതിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ അതിനെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ അവരോട് ദേഷ്യം തോന്നുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊന്ന് മാറ്റി ചിന്തിച്ചാൽ നല്ല ഗെയിമറാണ്. പിന്നെ നമ്മളൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാമല്ല പറയണേ, എന്നാലും നമ്മൾ ഇങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഷോന് വരുമ്പോൾ അവർ പറയുന്ന റൂൾസൊക്കെ നമ്മൾ അംഗീകരിക്കണം. അപ്പോൾ അതാണല്ലോ ശരിക്കും ഗെയിം എന്ന് പറയുന്നത്. ഇപ്രാവശ്യത്തെ ഗെയിം അതാണ്, ലക്ഷറി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ് ഇപ്രാവശ്യത്തെ ഗെയിം. അപ്പോൾ അതനുസരിച്ചില്ലെങ്കിൽ പിന്നെ അതിനൊരു ഗെയിം എന്ന് പറയാൻ പറ്റില്ല, ഗെയിം നല്ല ഗെയിമറാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ പോസിറ്റീവ്സ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ നെഗറ്റീവ് വരുമ്പോൾ അത് ശരിക്കും നല്ലൊരു നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ അതെനിക്ക് തോന്നുക അതൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നല്ല ഒരു ഗെയിമറായിട്ട് ജിസേൽ വരും. പിന്നെ പിന്നെ ആരും എൻ്റെ ഒരു ഞാൻ പേര് എഴുതി വെച്ചിട്ടുണ്ട്, അപ്പോൾ നോക്കട്ടെ. ആ പിന്നെ എനിക്കിഷ്ടമായ ഒരു കണ്ടസ്റ്റൻസ് ആണ് കേട്ടോ നൂറ ആദില. ഞാൻ അവരെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അവരെ എന്താ പറയുക, അവരെ ഇമോഷൻസിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ഞാൻ എന്താ പറയുക, എനിക്ക് അത്രയും ബിഗ് ബോസിൽ വന്ന പിന്നെ വീഡിയോസ് കാണാറുണ്ടെങ്കിലും ബിഗ് ബോസിൽ വന്ന കണ്ടപ്പോൾ കുറച്ചും കൂടി അവരെ എന്താ പറയുക, നമ്മളെന്നും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഏകദേശം അവരൊരു ഇതൊക്കെ മനസ്സിലായി. അപ്പോൾ നല്ലൊരു കണ്ടസ്റ്റൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അവരും നല്ല ഗെയിമൊക്കെ നല്ല ആക്റ്റീവാണ്, നല്ല എല്ലാത്തിലും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പം അവർക്ക് നല്ലൊരു സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടമായ ഒരു കണ്ടസ്റ്റൻസ് ആണ് നൂറ ആദില.
പിന്നെ ആരും എത്തിയിട്ടില്ല. പിന്നെ അനു സോറി അനുമോളും ഓക്കെയാണ്, എനിക്ക് ഉം, കുഴപ്പമില്ലാത്ത രീതിയിൽ തോന്നുന്നു. പിന്നെ ആള് കുറച്ച് ഇമോഷണലി വീക്ക് ആയതുകൊണ്ട് അത് പിന്നെ പ- പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഇമോഷൻസ് വരുമ്പോൾ അതിപ്പോൾ എന്തായാലും നമ്മൾ എക്സ്പ്രസീവ് ആവണല്ലോ. പിന്നെ ചിലർക്കത് എക്സസീവ് ആയിരിക്കും. ആ ഒരു പ്രശ്നം മാത്രമേ അനുമോളിനുള്ളൂ. പക്ഷെ നല്ല ഗെയിമറാണ് അനുമോള്. ഓക്കെ, പക്ഷെ അനുമോളിനെ എല്ലാവരും കൂടി കോർണർ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. ഉം, അത് എന്താ പറയാ, അത് ഒരു ഗ്രൂപ്പിസക്കളി അവിടെ ഉണ്ട്. അപ്പൊ മേ ബി ഇനിയുള്ള ആഴ്ചകൾ നമുക്കത് കൂടുതലായിട്ട് വ്യക്തമാവെന്ന് വിചാരിക്കുന്നു. പിന്നെ അനീഷ് ഞാൻ ഫസ്റ്റ് കണ്ട പോലെ തന്നെ ആളിപ്പോഴും ഒരുമാതിരി ഇപ്പൊ ഈ വീക്കിലൊന്ന് കുറച്ചൊന്ന് ഒ- ഒതുങ്ങിയിട്ടുണ്ട് ആള്. ആ, പക്ഷേ ആള് ഭയങ്കര ആ, എന്തൊക്കെയോ ആവാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനെന്ന വ്യക്തി സെൽഫ് ലവ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്റ്റാൻഡിലൊക്കെ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് ഔട്ട് വരുമ്പോൾ ഭയങ്കര ഓക്വേർഡായിട്ടാണ് തോന്നുന്നത്. അപ്പൊ അത് പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട് തോന്നുന്നില്ല. അപ്പോൾ എപ്പോഴും ഞാൻ ഞാൻ എന്നുള്ളൊരു ഏഹ്, ഇത് വരുന്നുണ്ട്. അപ്പൊ അതത്ര നല്ലതായിട്ട് തോന്നണില്ല. അപ്പൊ അതുകൊണ്ട് അനീഷ് ഉം, എന്താവെന്നറിയില്ല, നോക്കാം. ആള് ഉം, എന്താ പറയാ, കുറെ കാര്യങ്ങൾക്കൊക്കെ ഓക്കെ ആണെങ്കിലും ഉം, ബിഗ് ബോസിൽ വന്നിട്ട് അതൊരു എന്താ പറയാ, ഒരു സോഷ്യലി വരുന്ന ഒരു ഷോ ആണല്ലോ. അപ്പോൾ അതിനായിട്ടുള്ള ആപ്റ്റ് അല്ലാന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ ഇടയിൽ ബിന്നീനെ കുറിച്ച് പറയാൻ മറന്നുപോയിട്ടോ. ബിന്നി ഏഹ്, എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് എൻ്റെ ഫസ്റ്റ് ഇംപ്രഷനിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ആ പേര് പെട്ടെന്ന് വിട്ടു. ഓക്കെ, അപ്പോൾ ബിന്നിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഉം, ബിന്നി ഞാൻ വിചാരിച്ച പോലെയല്ല. ആള് ഭയങ്കര ന്യൂട്രലായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്. അപ്പോൾ അത് ആ, ഒരു പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എനിക്ക് പേഴ്സണലി ആണ് അവിടെ ഇവിടെയും തൊടാണ്ട് നിൽക്കുന്ന ആൾക്കാരെ എനിക്ക് ഇഷ്ടമില്ല. കാരണം നമ്മൾ നമ്മുടേതായ സ്റ്റാൻഡിൽ നേരെ നിന്ന് സംസാരിക്കുക, ആ, അത് ആ, എന്താ പറയുക, ശരിയെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ പോയിട്ടൊരു സംസാരം, അവിടെ പോയിട്ടൊരു സംസാരം, ഏഹ് എല്ലായിടത്തും ഇങ്ങനെ എന്താ പറയുക, ഇച്ചിരി ന്യൂട്രലാണ് ഭയങ്കര. അതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. അതായത് ആ വീട് തന്നെ ആപ്റ്റാവുക. അപ്പോൾ പിന്നെ അത്ര ഉം, എനിക്ക് എൻ്റെ ഇംപ്രഷൻ എന്താ പറയുക, പോയ ഒരു കണ്ടസ്റ്റൻ്റാണ്. എനിക്ക് ഉം, ഞാൻ വിചാരിച്ച ഒരു ലെവലിൽ വന്നില്ല. അപ്പോൾ ഇത് എനിക്ക് ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അതാ ഞാൻ പിന്നീട് എടുക്കുന്നതാട്ടോ വീഡിയോ. ഓക്കെ, അപ്പോൾ ഇവരൊക്കെയാണ് എനിക്ക് ഇപ്പോൾ എൻ്റെ ഇഷ്ടത്തിൽ കയറിയിരിക്കുന്ന ആൾക്കാർ കേട്ടോ, ഈ രണ്ട് മൂന്ന് പേര്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് വരുന്ന ആഴ്ചകളിൽ നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ കുറേ ഇതിൽ കുറേ കുറേ പ്രശ്നങ്ങളും അതൊക്കെ ഉണ്ട്, അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ട്. പിന്നെ ഞാനത് എടുത്തെടുത്തോട് പറയുന്നൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ഇനി വരുന്ന എപ്പിസോഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഇതിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഇതിൽ ആരെങ്കിലും ആയിരിക്കും എന്താ പറയുക നല്ല വിന്നറായിട്ട് വരിക. പറയാൻ പറ്റില്ല കേട്ടോ. എന്നാലും എനിക്ക് തോന്നുന്നു കുറച്ച് ക്വാളിറ്റിയുള്ള ആൾക്കാരാണ്. പിന്നെ ഇനിയിപ്പോൾ വൈൽഡ് കാർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് അതിൻ്റെ രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം നമുക്ക് ഇനി വരുന്ന എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ സംസാരിക്കാം. പിന്നെ അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.